നമസ്കാരം, ജെയിംസ് കാരൂര്. ഞാനിപ്പോൾ നിൽക്കുന്നത് മുത്തങ്കാവ് ക്ഷേത്രത്തിന് സമീപത്താണ്. ഇത് സ്റ്റേറ്റ് ഹൈവേ ആണ്. 15 വർഷം ഗ്യാരണ്ടി നൽകി കോൺട്രാക്റ്റ് എടുത്ത് വർക്ക് ചെയ്തതാണിത്. എന്നാൽ ഇത് മൂന്നോ നാലോ വർഷങ്ങൾ മാത്രമായിട്ടുള്ളൂ. ഈ റോഡ് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞിട്ട് PWDക്കോ ഇതുമായിട്ട് ബന്ധപ്പെട്ട അതോറിറ്റിക്കോ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഞാനിതിന് മുമ്പ് ഒരു ഷോട്ട് എടുത്ത് ഇട്ടിരുന്നു. എന്നാൽ അന്ന് തന്നെ കുറേ മണ്ണ് കൊണ്ടുവന്ന് കായലിൽ കായം കലക്കുന്ന രീതിയിൽ ചെയ്തായിരുന്നു. എന്നാൽ ആ മണ്ണുകളെല്ലാം മാറിയിട്ടിപ്പം വീണ്ടും കുഴിയായിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇതിലേക്കൂടെ സ്റ്റേറ്റ് ഹൈവേ ആയതുകൊണ്ട് ഒരുപാട് വാഹനങ്ങൾ പോകുന്നതാണ്. ഇവിടെ തന്നെ ഈ പ്രദേശവാസിയായ ശ്രീ ഗണേഷ് കുമാർ ട്രാൻസ്പോർട്ട് മിനിസ്റ്ററാണ്. അതുകൂടാതെ ഇവിടെ തന്നെ പല ഉദ്യോഗ സ്ഥലത്തിലുള്ള ആൾക്കാരും ഇവിടെ ഉണ്ട്. എങ്കിൽ പോലും ഈ സ്റ്റേറ്റ് ഹൈവേയുടെ ഗതി ഇങ്ങനെയായാൽ വണ്ടികളിപ്പോൾ കോൺവേ ആയിട്ട് പോകുന്ന ഒരു അവസ്ഥയാണ്. ഇവിടെ വാഹനങ്ങൾ പോകാൻ പറ്റത്തില്ല. ഈ അവസ്ഥയിൽ നിന്നൊരു മോചനം ലഭിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഈ റോഡിന് എന്താണ് ഗ്യാരണ്ടി? ഗ്യാരണ്ടി അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി കാശുണ്ടാക്കുകയും ഉദ്യോഗസ്ഥ തലത്തിലേക്ക് കാശുണ്ടാക്കുന്ന ഒരു വ്യവസ്ഥയാണോ? ഈ കാണുന്ന ഈ വാഹനങ്ങൾ മൊത്തം ഇങ്ങനെ കോൺവേ ആയിട്ട് പോകേണ്ട ഒരു ഗതിയാണോ? ഇത് സ്റ്റേറ്റ് ഹൈവേയിൽ ഇങ്ങനെയാണോ സംഭവിക്കുന്നത്? ഇങ്ങനെ ഒരവസ്ഥയിൽ നിന്നും ഈ ഹൈവേ ഒന്ന് മാറ്റമെടുക്കാൻ സഹായിക്കുവാൻ പാടില്ലേ? ഇതാണോ PWDയുടെ വർക്ക്? ഇങ്ങനെയാണോ ഗ്യാരണ്ടി റോഡ്? ഗ്യാരണ്ടി റോഡ് എന്ന് പറഞ്ഞാൽ കുഴിക്കകത്തികൂടെ വള്ളം തുഴയുന്ന രീതിയാണോ? ഇങ്ങനെ കോൺവേ ആയിട്ട് പോകേണ്ട ഒരവസ്ഥയാണോ? ഇത് ശബരിപാതയാണ്. എന്നാൽ ഈ അവസ്ഥയിൽ നിന്നും ഒരു മോചനം ലഭിക്കാൻ വേണ്ടി ഇവിടുത്തെ പ്രദേശവാസികളും വാഹനമോടിക്കുന്ന ആൾക്കാരും ശ്രമിക്കുകയാണ്. ഇവിടെ തന്നെ മണ്ണെടുക്കുന്നതിനുള്ള വാഹനങ്ങൾ ഇപ്പോൾ നിരനിരയായിട്ട് കിടക്കുകയാണ്. ഇവിടെ അമ്പലത്തിനോട് ചേർന്ന് ഉള്ള സ്ഥലത്താണ് മണ്ണെടുക്കാൻ ജിയോളജിയോ പഞ്ചായത്തോ ഓർഡർ കൊടുത്തേക്കുന്നത്.
ഒരു ചതുപ്പ് നിലത്തിൽ കൂടെ വഴിവെട്ടി അമ്പലത്തിൽ പ്രവേശിക്കാനുള്ള കവാടമുണ്ട്. ആ കവാടത്തിൽ കൂടെ ടൺ കണക്കിന് 10ഉം 50ഉം 70ഉം ടണ്ണ് കയറ്റി പോകാനുള്ള ബലമില്ലാത്ത റോഡുകളാണ്. അതും കൈക്കൂലി മേടിച്ച് ഉണ്ടാക്കിയതല്ലേ? അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റിയേ കിട്ടത്തുള്ളൂ. ഇങ്ങനെ നാടിനെ നശിപ്പിക്കാൻ വേണ്ടി പഞ്ചായത്തും ജിയോളജിയും എന്താണ് ചെയ്യുന്നത്? ഒരു പാവപ്പെട്ടവനൊരു വീട് വെക്കാൻ വേണ്ടി ഒരു പെർമിറ്റ് കൊടുക്കാൻ ഇന്ന് ജിയോളജിക്കും പഞ്ചായത്തിനും കഴിയത്തില്ല. എന്നാൽ കാശ് മേടിച്ചുകൊണ്ട് ലോബികളെ നന്നാക്കാൻ വേണ്ടി പെർമിറ്റ് കൊടുക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഈ അവസ്ഥയിൽ നിന്നും ജനങ്ങൾക്ക് മോചനം കിട്ടത്തില്ലേ? ഗ്യാരണ്ടി റോഡാണോ ഇത്? കാശ് കിട്ടി കീശ വീർപ്പിക്കാൻ നടക്കുന്ന ഉദ്യോഗസ്ഥന്മാരല്ലേ? ഇതിൻ്റെ പകുതി കാശും അവർ അവരുടെ കീശയിലാക്കുകയാണ്. ഈ റോഡിൻ്റെ അവസ്ഥയിൽ നിന്നും വാഹനം ഓടിക്കുന്ന യാത്രക്കാരും ഡ്രൈവർമാർക്കും അതുകൂടാതെ വാഹനത്തിലുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്കും ആര് വില കൊടുക്കും? ആര് സഹിക്കും? ഇതാണോ ഒരു ഗവൺമെൻറ്റിൻ്റെ രീതി? ഇങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ മാത്രം നന്നായാൽ മതിയോ? ഒരു വാഹനം ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥ. ഈ അവസ്ഥയിൽ നിന്നും മറ്റു യാത്രക്കാർക്ക് അപകടമുണ്ടാകാതെ പോകാൻ ഉള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ സർക്കാർ തലത്തിലുള്ള ആലോചന നടക്കുമാറാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. James Karoor. Okay, thank you.